നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ പുതുമകൾ വന്നു ചേരുന്ന ഒരു സമയമുണ്ട്. ജീവിതത്തിൽ നല്ല കാലം നടക്കുന്ന ഓരോ സമയമാറ്റത്തിന്റെയും ആനുകൂല്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ, ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന ആളുകളാണോ എങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന പ്രത്യേകമായ ഉയർച്ചകൾ, അവരുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത പല ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന സമയങ്ങൾ, നല്ലത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള പല വിധത്തിലുള്ള സൂചനകൾ ഈശ്വരൻ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും തരാൻ പോകുന്നു. അതിലൂടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ഇപ്പോൾ ഉള്ള നിലയിൽ നിന്ന്, സ്ഥിതിയിൽ നിന്ന് വെച്ചുകൊണ്ട് പല വിധത്തിലുള്ള മേന്മകൾ, ഉയർച്ചകൾ, ഗുണങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമുണ്ട് ജീവിതത്തിൽ. അങ്ങനെയൊരു സമയം എന്ന് പറയുന്നത് ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു സുവർണാവസരം എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. 27 നക്ഷത്രക്കാരിൽ പല നക്ഷത്രക്കാർക്കും പലപ്പോഴായിരിക്കും ഗുണങ്ങൾ വന്നു ചേരുക. അവരുടെ ദശാകാലവും അപഹാരവും അനുസരിച്ച് ഇപ്പോഴുള്ള സ്ഥിതിയിൽ, ഗ്രഹസ്ഥിതിയിൽ അവർ ജനിച്ച സമയത്തിനനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയുടെ ആനുകൂല്യങ്ങൾ വെച്ചുകൊണ്ട് ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതിയും താരതമ്യം ചെയ്തുകൊണ്ട് അതിൽ ലഭിക്കുന്ന ഗുണഫലങ്ങൾ അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള സൂചനകൾ ലഭിക്കുന്ന ചില നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ശുഭസൂചനകൾ അടിക്കടി വന്നുകൊണ്ടേയിരിക്കും. അത് ചിലപ്പോൾ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കുന്ന ഒരു സാഹചര്യങ്ങളായിരിക്കാം. ജീവിതത്തിൽ ഒട്ടേറെ ആഗ്രഹിച്ച് ഇതുവരെ നിരാശരായി കൊണ്ടിരുന്ന പല സംഭവങ്ങൾ, ആ ദുഃഖങ്ങൾ അതൊക്കെ മാറി ജീവിതത്തിൽ ഒട്ടേറെ നന്മകൾ വന്നു ചേരുന്ന സമയമായിരിക്കാം. ഇത്യാദി കാര്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ സമൃദ്ധിയുടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇത്രയും ദീർഘിപ്പിച്ചുകൊണ്ട് പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന നല്ല മാറ്റങ്ങൾ എന്ന് പറയുന്നത് അത് ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് അനുഭവിക്കാൻ വേണ്ടിയാണ്. ഈ ഒരു അനുഭവം, ഇപ്പോൾ ലഭിക്കുന്ന ആനുകൂല്യം അത് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള അനുകൂലമായ സ്ഥിതിയിൽ ലഭിക്കുകയും അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉയർച്ച താഴ്ചകൾ, അത് ഉയർച്ച ഉണ്ടാകുമ്പോൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുകയും താഴ്ചയുണ്ടാകുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം വ്യക്തമായി കൊണ്ട് തന്നെ വീഡിയോ ദീർഘിപ്പിച്ചു പോകുന്നത്. ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരു സുവർണ നിമിഷം പലർക്കും ഉപയോഗിക്കാൻ സാധിക്കാതെ വരാറുണ്ട്. ഒട്ടുമിക്ക ആളുകൾക്കും നല്ല കാലം വരുന്ന സമയത്ത് അതൊന്നും അനുഭവിക്കാൻ സാധിക്കാതെ വരുന്നു. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകുന്നില്ല, അവസരങ്ങൾ ഉണ്ടാകുന്നില്ല, ഈശ്വരൻ കനിയുന്നില്ല എന്നൊക്കെ പലരും പഴി പറയാറുള്ളത്. ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്, എത്ര തന്നെ പ്രാർത്ഥിച്ചാലും വഴിപാടുകൾ സമർപ്പിച്ചാലും ജീവിതത്തിൽ അനുകൂലമായ സമയം വന്നു ചേരുന്നില്ല, ജീവിതത്തിൽ ഇനി രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരാൾ പോലും പറയാൻ പാടില്ലാത്ത, പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയങ്ങളുണ്ട്.
അത് നിങ്ങളുടെ ജാതകം നോക്കി ഇപ്പോൾ സമയം കൂടി വെച്ചു നോക്കി അതിനനുകൂലമായി കൊണ്ട് തന്നെ നേട്ടങ്ങൾ കൊയ്യാനുള്ള സമയം, ആ സമയം വരുന്ന സ്ഥിതിയിൽ അതിനുണ്ടാകുന്ന തടസ്സങ്ങൾ മാറുന്നതിനുള്ള വഴിപാടുകൾ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകും. അതുകൊണ്ട് ഒരു തരത്തിലും ദുഃഖിതരാകാതിരിക്കുക, ഭയപ്പെടേണ്ട. ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകും, അവസരങ്ങൾ ഒരുപാട് വന്നു ചേരും. അത്തരത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമുണ്ട്. അത്തരത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർ ഇനി കുതിച്ചുയരാൻ പോകുന്നു. ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധിയുടെ, നേട്ടത്തിന്റെ, ഐശ്വര്യത്തിന്റെ ദിനങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമുണ്ട്. ഈ സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ പോകുന്ന ഒരു സമയമാണ്. ഇവർക്ക് വരാൻ പോകുന്നത് ജീവിതത്തിൽ സമൃദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ, നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ്. പ്രത്യേകിച്ചും ഇവർക്ക് സാമ്പത്തിക നിലയിൽ ഇതുവരെ ലഭിക്കാത്ത പല ആനുകൂല്യങ്ങളും സമ്പാദ്യം വർദ്ധിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ, പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ട് ഇതുവരെ തൊഴിലിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ, ക്ലേശങ്ങൾ, നല്ലൊരു ജോലി ലഭിക്കാത്ത സാഹചര്യങ്ങളുണ്ടെങ്കിൽ ജോലിയിൽ മിന്നുന്ന വിജയം, അതായത് നല്ലൊരു ജോലി ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. താൽക്കാലിക ജോലിയിൽ നിന്ന് പോലും ഇവർക്ക് സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്കുള്ള മാറ്റം അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. സർക്കാർ തലത്തിൽ നിന്ന് പോലും ജോലി സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ജീവിതത്തിൽ സാമ്പത്തിക നില ഭദ്രമായി കൊണ്ട് തന്നെ ജീവിതത്തിൽ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. കടബാധ്യത അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ കടങ്ങളൊക്കെ വീട്ടി പൂർണ്ണതോതിലുള്ള സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച രീതിയിൽ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇവർക്ക് വിദ്യാഭ്യാസപരമായിട്ട് പറയുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ചും ഉന്നത പഠന സാഹചര്യങ്ങൾ അനുകൂലമായി നിൽക്കുന്ന, അതിനുവേണ്ടി അന്വേഷിക്കുന്ന, അതിനുവേണ്ടി ശ്രമിക്കുന്ന, പരിശ്രമിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിദേശ രാജ്യങ്ങളിൽ പോയി പഠന സാധ്യതകൾ ആരായുന്നതിനും തെരയുന്നതിനും അത് പൂർത്തീകരിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളാണ് വന്നു ചേരുന്നത്. കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കുന്നു. കുടുംബത്തിലുണ്ടായിരുന്ന പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ, നേട്ടങ്ങളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ ഉണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടാകും. മനസ്സിൽ എപ്പോഴും ഉണ്ടാകുന്ന ക്ലേശകരമായിട്ടുള്ള വിഷമഘട്ടങ്ങൾ അല്ലെങ്കിൽ വിഷകരമായിട്ടുള്ള വാർത്തകൾ, ഇത്തരം വാർത്തകളൊന്നും ചെവിക്കൊള്ളേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകില്ല. മനസ്സിന് ആത്മവിശ്വാസം ഏറെ നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന, അതിലൂടെ പല വിധത്തിലുള്ള ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് ജലത, അതോടൊപ്പം തന്നെ ഭഗവാന് പിൻവിളക്ക് വഴിപാടായി സമർപ്പിക്കുക. ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും നല്ല രീതിയിൽ ഇവരെ അനുഗ്രഹിക്കുന്ന ഭാവത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകുന്നു. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ ഒന്നിച്ചേരാനുള്ള സാഹചര്യങ്ങളും ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം എത്തിച്ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു അവസരം ഒരു കാരണവശാലും പാഴാക്കാതെ നോക്കുക. ജീവിതത്തിൽ ഇത്തരം അനുഗ്രഹീതമായ സമയം തന്നെ എത്തുന്നു. അതിലൂടെ ഇവരുടെ ജീവിതം തിരികെ പിടിക്കുന്നതിനും എല്ലാവിധ നന്മകൾ ഉണ്ടാകുന്നതിനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള പലവിധ കഷ്ടതകൾ, രോഗദുരിതങ്ങൾ, പലപ്പോഴും ശാരീരിക അവശതകൾ ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ നല്ലൊരു സന്തോഷ വാർത്ത കേൾക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. പ്രത്യേകിച്ചും ആരോഗ്യകാര്യത്തിൽ ചികിത്സാ മാർഗങ്ങൾ ഫലിക്കുന്നു. ഇതുവരെ ചികിത്സകൾ ഫലിക്കാതെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ ഉള്ള അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് അവർക്ക് ലഭിക്കാനുള്ള അവസരവും അതിലൂടെ ആ ട്രീറ്റ്മെന്റിലൂടെ അവർക്ക് ആരോഗ്യം പൂർവ്വസ്ഥിതിയിലെത്താനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. പ്രത്യേകിച്ചും സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരവും അത് കുടുംബത്തിലാണെങ്കിലും സൗഹൃദങ്ങൾ വഴിയാണെങ്കിലും ബന്ധുജനങ്ങളുടെ കാര്യത്തിലാണെങ്കിലുമൊക്കെ ഇത്തരം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അനുഗ്രഹീതമായ ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഒട്ടേറെ നല്ല അവസരങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സമയമാണ്. ഇവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. പ്രത്യേകിച്ചും വിവാഹം അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം, മനസ്സിനാഗ്രഹിച്ച വീട്ടുകാരുടെയും എല്ലാവിധ ഐശ്വര്യ ഭാവങ്ങൾ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു വിവാഹം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ വിവാഹശേഷം കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുന്ന ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ നന്മകളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സമയമാണ് ഇവരുടെ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഇവർക്ക് സാമ്പത്തികപരമായിട്ട് അച്ചടക്കം പാലിക്കേണ്ട ഒരു സമയമാണ്. സമ്പാദ്യമൊക്കെ ഉണ്ടാകും, വരുമാനമുണ്ടാകും, തൊഴിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും അനാവശ്യ ചെലവുകൾ വരാനുള്ള സാഹചര്യങ്ങൾ ഇവർക്കുള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന മോശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നുള്ള മോചനം ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളും ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഏത് ഭാവത്തിലുള്ള ഏത് സങ്കല്പത്തിലുള്ള ദേവി ക്ഷേത്രമാണെങ്കിലും ദേവി ചൈതന്യമാണെങ്കിലും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദേവിയുടെ അനുഗ്രഹം നിമിത്തം എല്ലാ വിധത്തിലുള്ള ദിവ്യ ചൈതന്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന അവസരങ്ങൾ ദേവിയുടെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്കുണ്ടാകും. അതോടൊപ്പം തന്നെ അവിടെ വഴിപാടുകൾ സമർപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അവിടെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വഴിപാടുകൾ സമർപ്പിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, ജീവിതത്തിൽ നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി, കുടുംബ ഐശ്വര്യം ഇത്യാദി കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് ഇത്തരം ഈശ്വരീയമായ കർമ്മങ്ങൾ ദേവീക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകും. ദേവീക്ഷേത്രത്തിൽ കടുംപായസം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ എല്ലാവിധ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടേറെ പുതുമകൾ, ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. അവർക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലി സംബന്ധമായിട്ട് യാത്ര ചെയ്യാനുള്ള അല്ലെങ്കിൽ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ സന്താനങ്ങളുടെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു നല്ല സമയം കൂടിയാണ്. മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടങ്ങൾ ഇല്ലാതെ തന്നെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന, നഷ്ടബോധമില്ലാതെ ആത്മവിശ്വാസക്കുറവില്ലാതെ ജീവിതത്തിൽ ഏർപ്പെടാൻ സാധിക്കുന്ന ഏതൊരു പ്രവർത്തന മേഖലയിലാണെങ്കിലും ജീവിതത്തിൽ വെന്നിക്കൊടി പാറിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വെള്ളിയാഴ്ച ദിവസം ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. ഭഗവാന് കറുകമാല ചാർത്തി പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ മോദകം വഴിപാട്. ഭഗവാന്റെ തിരുനടയിൽ 12 ഏത്തമിടുക. ഒരു നാളികേരം തലയ്ക്കൊഴിഞ്ഞുകൊണ്ട് ഭഗവാന്റെ തിരുനടയിൽ കല്ലിൽ എറിഞ്ഞുടയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ തടസ്സങ്ങൾ മാറ്റുന്നതിനുള്ള അനുഗ്രഹം ഭഗവാന്റെ സമീപത്ത് നിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രസരിക്കാനുള്ള എല്ലാവിധ ഭാവങ്ങളും നിങ്ങൾക്കുണ്ടാകും. നേട്ടങ്ങളുണ്ടാകും. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഐശ്വര്യപൂർണമായ അവസ്ഥകളാണ്. പ്രത്യേകിച്ചും ശത്രുദോഷങ്ങളൊക്കെ മാറും. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. മനസ്സമാധാനമുണ്ടാകും. ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധിയും നിറഞ്ഞ ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. എല്ലാ ഭാവങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വരും തലമുറകൾക്ക് കൂടി എല്ലാവിധ ദൈവികമായ അനുഗ്രഹവും ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഒത്തുചേരുന്ന ഒരു സമയം കൂടിയാണ്. നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ജീവിതത്തിൽ ഇവർക്ക് ലഭിക്കുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ ഒരുപടിയാണ്. കോടീശ്വര യോഗത്തിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളും അത്തരം അവസരങ്ങൾ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഒട്ടേറെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ജലധാര ഭഗവാന് കഴിപ്പിക്കുക.
ജീവിതത്തിലെ എല്ലാവിധ ദുഃഖ ദുരിതങ്ങൾ മാറുന്ന സാഹചര്യങ്ങൾ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റം, ജീവിതത്തിൽ പലവിധ നേട്ടങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, ഒട്ടേറെ നന്മകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പുതിയ നേട്ടങ്ങൾ, അത്ഭുതം തന്നെ സംഭവിക്കുന്ന, ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ, മാറ്റങ്ങൾ ഒക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. അത്തം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സമൃദ്ധിയുടെ നാളുകൾ തന്നെ വന്നു ചേരുന്നു. ഒട്ടേറെ പുതുമകൾ ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതോടൊപ്പം തന്നെ മഹാവിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന ഒട്ടേറെ നന്മകൾ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. അടുത്ത നക്ഷത്രം ചിത്രയാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ഒട്ടേറെ നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറുന്നു. കടങ്ങൾ ഇതുവരെ അവരെ തളർത്തിയിരുന്ന ഒരു സാഹചര്യങ്ങൾ, സാമ്പത്തിക പരാധീനതകൾ, പലപ്പോഴും ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്കുണ്ടായിരുന്നു. മാനസിക ക്ലേശങ്ങൾ തന്നെയാണ് ഇവർക്ക് ഇതുവരെ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള അവസ്ഥകൾ. പലപ്പോഴും ദുഃഖങ്ങളും ആപത്തുകളും അപകടങ്ങളുമൊക്കെ ഇവർക്ക് അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ മാറുന്നു. മികച്ച നേട്ടങ്ങൾ, ഇപ്പോഴുള്ളൊരു അവസരം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ ശിവക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്രക്കാർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ ഒക്കെ ഏറ്റവും അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകും. ജീവിതത്തിൽ പലവിധ വെല്ലുവിളികൾ, പ്രത്യേകിച്ചും തൊഴിൽ ഇടങ്ങളിൽ ഉണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്ന തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന കുടുംബ പശ്ചാത്തലമൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. നേട്ടങ്ങളുണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ ഉണ്ടാകാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ സമൃദ്ധിയും ഐശ്വര്യമൊക്കെ ഒന്നു ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനും കുടുംബത്തിൽ സംഭവിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. ഒട്ടേറെ പുതുമകൾ, നേട്ടങ്ങൾ, ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള, ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. നല്ല വാർത്തകൾ കേൾക്കുന്നതിനും ഞെട്ടിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ സംഭവിക്കുന്നതിനും സാധിക്കുന്ന ഒരു അവസരങ്ങൾ ഒക്കെ വന്നു ചേരുന്ന സമയമാണ്.
അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന മികച്ച അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. മികച്ച രീതിയിൽ ഉയർച്ചകളൊക്കെ വന്നു ചേരാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.